എന്തുണ്ട് വിശേഷം? നമ്മുടെ ടോപ്പ് ഫൈവ് അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഓരോരുത്തർക്കും അക്ബറിനൊക്കെ ദാ മുടിയൊക്കെ ഇങ്ങനെ നമ്മുടെ നെൽപ്പാടങ്ങളൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഹെയർ സ്റ്റൈലൊക്കെയാണ് കേട്ടാ. അനീഷാണെങ്കിൽ കുറെ നേരമായിട്ട് ഹെയർ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നോക്കാം, എന്നിട്ട് ഷാനവാസിനെ വിളിച്ച് നോക്കുന്നുണ്ട് ശരിയായോ ശരിയായോ എന്നൊക്കെ. നിവിനും അനുവും അവിടെ മറ്റേ ഫേഷ്യൽ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഗ്രൂമിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അനീഷ് ഒരു കാര്യം പറഞ്ഞു കേട്ടോ, ആ ഇനിയിപ്പോ നമ്മുടെ കല്യാണമൊക്കെ ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ നമ്മുടെ എനിക്കൊരു ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഏഷ്യാനെറ്റ് ലൈവ് ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ അതിൽ പങ്കെടുത്തിട്ട് ഇപ്പോൾ വരുന്ന വഴിയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം, thank you so much Asianet live. അപ്പോൾ അതിൽ പങ്കെടുപ്പിച്ചതിന്. അപ്പോൾ ഒരുപാട് എനിക്ക് ഇത് ഈ സീസണിലാണ് തോന്നുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ തവണ ഏഷ്യാനെറ്റ് ലൈവിൽ പങ്കെടുത്തത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്, thank you Asianet. ഒന്നും കൂടെ ഞാൻ thank you പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ട് തരാം കേട്ടോ, ഇതിനല്ലെങ്കിൽ ഞാൻ ഇൻസ്റ്റയിൽ ഇടാം, അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം നമ്മുടെ ഡിസ്കഷൻ, ബിഗ് ബോസിൻ്റെ ഡിസ്കഷനിൽ. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുകയെന്ന് വെച്ചാൽ, ബിഗ് ബോസ് വീട്ടിൽ ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം കട്ടാവുമെന്ന് ലൈവ്, പക്ഷേ ലൈവ് ഒന്നും കട്ടായില്ല കേട്ടോ, ലൈവ് കട്ടായിട്ടില്ല. അതിന് പകരം ആക്ടിവിറ്റി ഏരിയയിൽ ഇവർക്ക് ഗ്രൂമിങ് നടക്കുകയാണ്, മനസ്സിലായില്ലേ? കാര്യം നാളെ ഫിനാലെ അല്ലേ, അപ്പോൾ ഫിനാലേക്ക് എല്ലാവരുടെയും ഗ്രൂമിങ് നടക്കുകയാണ്. അവർക്ക് ഹെയർ കട്ടുണ്ട്, അതേപോലെ തന്നെ അവർക്ക് ഫേഷ്യല്, പിന്നെ അത് പെഡിക്യൂർ മാനിക്യൂർ ഉണ്ടോയെന്ന് അറിയില്ല, ഫേഷ്യലും ഹെയർ കട്ടും ഒക്കെയാണ് ഉള്ളത് കേട്ടോ. നല്ല രീതിയിൽ. അപ്പോൾ നല്ലൊരു മേക്ക് ഓവറൊക്കെ ചെയ്ത് നല്ല ക്ലീൻ ആൻഡ് ഭംഗിയായിട്ട് പുതിയ ഹെയർ സ്റ്റൈലൊക്കെ സെറ്റ് ചെയ്തിട്ട് നാളെ നമുക്ക് അവരെ നല്ല രീതിയിൽ നല്ല ലുക്കിൽ അവരെയൊക്കെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഡ്രസ്സ് വന്നിട്ടില്ല, ഡ്രസ്സ് നമ്മളെ കാണിക്കത്തില്ല കേട്ടോ, അപ്പോഴത്തേക്ക് ലൈവ് കട്ടാവും തോന്നുന്നു കേട്ടോ. ഡ്രസ്സ് അളവെടുത്തോണ്ട് ഇന്നലെയാണെന്ന് തോന്നുന്നു അളവെടുക്കാൻ വന്നത്, അളവെടുത്തിട്ട് അവർ പോയി. അപ്പോൾ ഇന്നലെ അളവെടുത്ത് പോയി. അപ്പോൾ ഡ്രസ്സ് മിക്കവാറും ഇന്ന് വൈകുന്നേരം കിട്ടും. അതായത് ഇന്ന് ലൈവാണല്ലോ, ഈ ലൈവിൽ കിട്ടും. ശരിക്കും പറഞ്ഞാൽ ലൈവ് ഇന്നലെ കഴിഞ്ഞു, ഇന്നിപ്പോൾ അവിടെ ബാക്കിയുള്ള പരി പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ ഗ്രൂമിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉള്ളത് നമ്മുടെ അനീഷിൻ്റെ കാര്യം. എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഓരോ ഓരോ മൂലയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അനീഷ് അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനൂർ എവിക്റ്റ് ആവണതിന് മുന്നേ എന്ന് തോന്നുന്നു കേട്ടോ, പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി പുറത്തിറങ്ങിയിട്ട് നല്ലൊരു കല്യാണമൊക്കെ കഴിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ആലോചനകളൊക്കെ ക്ഷണിക്കണമെന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം അത് കേൾക്കുമ്പോൾ. പുള്ളിക്കാരൻ്റെ ആ ഒരു ഇതിൽ കാര്യം നമ്മളെപ്പോഴും ലൈഫിൽ മൂവ് ഓൺ ചെയ്യണം, മുന്നോട്ട് ആണ് പോവേണ്ടത്, പിന്നിലോട്ടല്ല പോവേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇനി ദയവ് ചെയ്തിട്ട് ഇത് നാളെ തീരും, നമ്മൾ പിന്നിലോട്ടല്ല പോവേണ്ടത്, മുന്നിലേക്കാണ് പോവേണ്ടത്. പ്ലീസ്, അതേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ, അതല്ലേ, ഇതല്ലേ, ഇങ്ങനെയായിരുന്നില്ലേ, അങ്ങനെയായിരുന്നില്ലേ, നീ അത് കാണിച്ചിരുന്നില്ലേ, നീ ഇത് കാണിച്ചിരുന്നില്ലേ, ദയവ് ചെയ്ത് നിർത്തുക. ഇനി മുന്നിലോട്ടുള്ള കാര്യങ്ങൾ നോക്കുക. മനസ്സിലായി? ഞാൻ പറഞ്ഞത് സൈബർ ബുള്ളിങ്ങിനും സൈബർ നമ്മുടെ എടാ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കണം. തമിഴ് ബിഗ് ബോസ് നടക്കുന്നുണ്ട്, ഹിന്ദിയൊക്കെ നമ്മൾ തമിഴ് ബിഗ് ബോസ് നടക്കാം, നമ്മുടെ തൊട്ടപ്പുറത്തെ ബിഗ് ബോസ് ആണ് തമിഴ് ബിഗ് ബോസ്. പോയിട്ട് ആ സോഷ്യൽ മീഡിയ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ, എന്ത് ക്ലീൻ ആണെന്നറിയാമോ, എന്ത് നല്ല രീതിയിലാണ് അവർ എല്ലാം നല്ല ഒരൊട്ടും ഭയങ്കര ടോക്സിസിറ്റി കുറവാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളും നമ്മുടെ ഓഡിയൻസും പ്രേക്ഷകരും കുറേയൊക്കെ അത് മനസ്സിലാക്കാൻ നോക്കുക. ഒരുപാട് അങ്ങ് ഇതാവാതെ നമ്മൾ, ഞാൻ പറ എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഒന്ന് ഇതാക്കുക. ഫാൻസൊക്കെ കുറേ ഇങ്ങനെ പറയുമെങ്കിൽ അവരുടെ കൂടെ ഒന്ന് ചെയ്യാതിരിക്കുക. നിങ്ങളെന്തായാലും നല്ല ഇതായിരുന്നു വിചാരിക്കുന്നു. പക്ഷേ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമ്മൾ മുന്നോട്ടുള്ളത് നോക്കുക നല്ല രീതിയിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി കാത്തിരിക്കാം. അവരുടെ ജേണി കാണിച്ചില്ലല്ലോ, ചിലപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമോ കാണിക്കുന്നത്, എനിക്കറിയില്ല. എന്തായാലും രാവിലെ ഒരു സംഭവം ഉണ്ടായിരുന്നു, നമ്മുടെ സീരിയലിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ജേണി മിക്കവാറും എനിക്കൊന്ന് നാളെ കാണിക്കുമായിരിക്കും, അതെനിക്കറിയില്ല കേട്ടോ. ഇതുവരെ ജേണി ഞാൻ ലൈവിൽ കണ്ടില്ല, ഇനിയിപ്പോൾ കാണിക്കും, ഇനി കാണാത്താണെന്ന് അറിഞ്ഞൂടാ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതും ഇനിയായിരിക്കുമോ കാണിച്ചു കൊടുക്കണമെന്നും അറിയില്ല. അത് ജേണി മിക്കവാറും എനിക്കതൊരു ഡൗട്ട്, ഇനിയിപ്പോൾ ഇനി കാണിക്കാനും ആയി. എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇപ്പം മെഡി മാനിക്യൂറും പെഡിക്യൂറും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഉണ്ട്, അതെല്ലാം നടക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ക്ലെൻസിങ് ആണ് നടക്കുന്നത്. അനുവിനൊക്കെ ഇപ്പം മാനിക്യൂറൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ല മുഖമൊക്കെ നല്ല ക്ലീനായി. നമ്മുടെ അക്ബറിനൊക്കെ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നല്ല സുഖ തലയിലെ ഹെഡ് മസാജൊക്കെ എനിക്കും ചെയ്യണം. ഹോ, എനിക്ക് സത്യം പറഞ്ഞ് ഇതിന് എപ്പോൾ ഒന്ന് കഴിഞ്ഞ് കിട്ടിയാൽ ഞാൻ അപ്പം ഓടും ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം മൂന്ന് മാസത്തെ ദീർഘപ്രയത്നമായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് ദീർഘപ്രയത്നമായിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് സോ എന്തായാലും നടക്കട്ടെ. അപ്പം ഞാൻ എന്തെങ്കിലും അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.